വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പതിനൊന്നാം ദിവസം പരിശുദ്ധ കന്യകാമറിയും നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ആത്മാക്കളിലേക്ക് അസാധാരണമായ കൃപകൾ വർഷിക്കപ്പെടാൻ പോകുന്നു ആ സമയത്തെപ്പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുവിൻ മംഗളവാർത്തയുടെ തിരുനാളിന് സമാനമായി വിശേഷാവസരങ്ങളിൽ പിതാവിൻ്റെ കൃപകൾ മഴ പോലെ സ്വർഗത്തിൽ നിന്നും വർഷിക്കപ്പെടും എൻ്റെ അചകണത്തെയും തിരഞ്ഞെടുക്കപ്പെട്ട ഇടയന്മാരെയും ഞാൻ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നു നിങ്ങളിൽ ഹൃദയ ഉണ്ടാകട്ടെ എൻ്റെ ഹൃദയത്തിൻ്റെ വിജയത്തിനായി തന്നെ പ്രിയ മക്കളെ അറിയുക നിങ്ങളാണ് എൻ്റെ വിശ്വാസം വച്ചിരിക്കുന്നത് നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം വച്ചിരിക്കുന്നത് എൻ്റെ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരുന്നു മനുഷ്യവർഗത്തെ രക്ഷിക്കാനുള്ള കൃപ നിങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു എൻ്റെ മകൻ്റെ പ്രതിപുരുഷന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് ഹൃദയഐക്യം ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ ദുരിതങ്ങളെയും സന്തോഷങ്ങളെയും ഒരു ബലിയായി സമർപ്പിക്കുക നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ വിജയത്തിനായി നിങ്ങളെ തന്നെ പുണ്യം കൊണ്ട് നിറയ്ക്കുവിൻ മറ്റുള്ളവർക്ക് നിങ്ങളെക്കാൾ മുൻഗണന നൽകുവിൻ സ്വർഗസ്തനായ പിതാവ് നിങ്ങളുടെ ആത്മാവിന്റെ ഉള്ളിലുള്ളവ തിരിച്ചറിയുന്നു നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും കരുണയും പിതാവ് നിങ്ങൾക്ക് തിരികെ നൽകും അത് പിതാവിന്റെ സ്നേഹവും കരുണയുമായിരിക്കും നീതി അർഹിക്കുന്നിടത്ത് നീതി പിതാവ് നൽകും എന്റെ സമർപ്പിതരുടെ വ്യൂഹങ്ങളെ ഒത്തുചേരുവിൻ നമ്മുടെ മുമ്പിൽ ഒരു യുദ്ധമുണ്ട് യുദ്ധം തുടങ്ങാൻ കുറഞ്ഞ സമയം മാത്രം ബാക്കിയുള്ളൂ പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കുക നിങ്ങളുടെ ഹൃദയങ്ങൾ എനിക്ക് തരിക എന്റേതു ഞാൻ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞല്ലോ നിങ്ങളെ തന്നെ എനിക്ക് പൂർണ്ണമായും തരിക ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നിങ്ങളെ ഞാൻ രൂപപ്പെടുത്താം വഴികാട്ടി കൃപയുടെ ശക്തി കൊണ്ട് നമ്മുടെ ആത്മാക്കൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോഴാണ് മാതാവ് പറയുന്ന സമയം ഹൃദയങ്ങൾ മാറ്റപ്പെടുന്ന സമയം സമർപ്പണം പൂർണ്ണമായി നടക്കുമ്പോൾ ആത്മാവ് ഉരുവാാന്തരപ്പെടുക തന്നെ ചെയ്യും സമർപ്പണത്തിൻ്റെ ജീവിതം രൂപാന്തരപ്പെട്ടു എന്നത് വ്യക്തമാക്കുന്ന യഥാർത്ഥ മാറ്റം കാണാൻ സാധിക്കും സമർപ്പണ സമയത്ത് വർഷിക്കപ്പെടുന്ന ശക്തിയും കൃപയും അത്രയധികമാകയാൽ ഈ മാറ്റം വലുതായിരിക്കും അനുഭവവേദ്യവുമായിരിക്കും സ്വർഗീയ തലത്തിലാണ് പരമപിതാവ് മാറ്റങ്ങൾ സംഭവിപ്പിക്കുന്നത് സമർപ്പണം ആഗ്രഹിക്കുന്നത് പിതാവ് തന്നെയാണ് പൂർത്തിയാക്കുന്നതും പിതാവ് തന്നെ പ്രവൃത്തിപഥം ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനം ആത്മാവിനെ ദൈവസാന്നിധ്യം നിലത്തുകയാണ് ഇതിന്റെ ഫലങ്ങൾ മൂന്നാണ് പാപം ചെയ്യാതിരിക്കുക പുണ്യം അഭ്യസിക്കുക ദൈവവുമായി ഒന്നായി ചേരുക ദൈവസാന്നിധ്യം ഇവ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു ഇത് സംഭവിക്കുന്നത് വിശുദ്ധമായ സ്നേഹത്താൽ തന്നെയാണ് ഓരോ നിമിഷവും ദൈവം നമ്മെ ഉറ്റുനോക്കുന്നു എന്ന അവബോധം മതി പരീക്ഷയിൽ വീഴാതിരിക്കാനും പാവം ചെയ്യാതിരിക്കാനും ദൈവം നമ്മുടെ ചിന്തകൾ മനസ്സിലാക്കുന്നു നമ്മുടെ വാക്കുകളെല്ലാം ദൈവം കേൾക്കുന്നു നമ്മുടെ പ്രവൃത്തികൾ ദൈവം കാണുന്നു ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ആത്മാവ് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനല്ല ദൈവത്തെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് അപ്പോൾ ആത്മാവിൽ പുണ്യങ്ങൾ മുളപൊട്ടി വളരും ദൈവൈക്യം വഴി ആത്മാവ് കൃപയാൽ വളർന്നുകൊണ്ടിരിക്കും ഇതിന് കാരണം ഒരു സനാതന തത്വമാണ് പരസ്പരം സ്നേഹിക്കുന്നവർ അടുത്തിരുന്നാൽ സ്നേഹം വളരും നിങ്ങളുടെ സമർപ്പണം വഴി ഈ മൂന്ന് കൃപകളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളായി നിങ്ങളിലെത്തും പ്രാർത്ഥന പരിശുദ്ധ കന്യാമൃത്തിന്റെ വിമല ഹൃദയമേ ശിഷ്ട ജീവിതം മുഴുവനും അമ്മയെ സ്നേഹിക്കാനുള്ള വരം തരണമേ ഞാനിന്നും മുഴുവനായും അമ്മയുടേതായിരിക്കട്ടെ എൻ്റെ ഹൃദയത്തെ അമ്മയുടെ പുത്രൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകണമേ അങ്ങനെ എൻ്റെ സ്നേഹത്തിൻ്റെ ജാല ശക്തിപ്പെടട്ടെ പുണ്യസമ്പാദനത്തിൽ എന്നെ സഹായിക്കണമേ ഞാൻ വഴി ലോകത്തിന് അമ്മയുടെ സാന്നിധ്യം നൽകാൻ തക്ക വിധം ശക്തിയും ധൈര്യവും എൻ്റെ ഹൃദയത്തിന് നൽകണമേ അങ്ങയുടെ വിജയത്തിൻ്റെ പോരാളിയാകുവാൻ വേണ്ട ശക്തി എൻ്റെ ആത്മാവിന് നൽകണമേ അങ്ങയുടെ മറ്റു സമർപ്പിതർക്കൊപ്പം ഈ ലോകത്തിന് കൃപ ലഭിക്കട്ടെ സമർപ്പണ സമയത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ കൃപയ്ക്കായി ഞാൻ ദാഹിക്കുന്നു വചനം വിജനവും വരണ്ട പ്രദേശവും സന്തോഷിക്കും വാൽഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും കുങ്കുമച്ചടി പോലെ സമർത്ഥമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും ലെബനോന്റെ മഹത്വം കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും അവകർത്താവിന്റെ മഹത്വം നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും ഏഷ്യ മുപ്പത്തി അഞ്ച് ഒന്ന് രണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസം ഏറ്റവും ചൊല്ലി പ്രാർത്ഥിക്കാം സർവ്വശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രം അകർത്താവുമായി ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിന ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പെറുന്ന ബന്ദി ഹോസ് ഇലാദോസിൻ്റെ കാലത്തെ വിടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പദാളങ്ങൾ ഇറങ്ങിയ മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സർഗ്ഗത്തിലേക്ക് എഴുന്നള്ളിലെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചു എം ദിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും കുൻവാൻമാടി ഐക്യത്തിലും ഭാഗങ്ങളിലെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പ്രതിഷ്ഠാജവം എൻ്റെ അമ്മയും രാജിയുമായ പരിശുദ്ധ കന്യക മറിയമ്മേ എന്നെ പൂർണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു വിശേഷി എല്ലാ കാതുകളും എല്ലാ കണ്ണുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് ഞാൻ സമർപ്പിക്കുന്നു ഇന്നു മുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കാത്തു സൂക്ഷിക്കണമേ പ്രിയപ്പെട്ടവരെ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ത്രികാല ജപം ചൊല്ലി പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് മജിച്ചു പരിശുദ്ധ മാനാൽ മറിയും ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞു എൻ്റെ അമ്മയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയ മേതമ്പരാൻ്റെ അമ്മയെ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും നമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ അമ്മ ഇതാ കർത്താവൻ്റെ ദാസി എൻ്റെ വചനം പോലെ എന്നിലാകട്ടെ നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ നനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും ഞങ്ങളുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം മറിയമേ തമ്പരാന്തി അമ്മയെ ഭാവികളാദ്യ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കളണമേ അമ്മേൻ വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറങ്ങി എൻ്റെ അമ്മയെ നനക്ക് സുസ്ഥീകൃതാവും അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും ഞങ്ങളുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്ന പരിശുദ്ധം അറിയുമേ തമ്പരാന്തി അമ്മേ വികളായ ഞങ്ങൾക്ക് വേണ്ടി പോവൻ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമേൻ വിശ്വാമിശിഖായ ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാൻ സർവേശ്വര മാതാകാട് സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായി ശ്വാമിശിഖായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അവിടുത്തെ പിടാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിൻ്റെ മഹമ്മ പ്രായ്പ്പനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവ് ശ്വാമിശിഖ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനു സ്തുതിലെപ്പോലെ ഇപ്പോഴെപ്പോഴും നയിക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനെ സ്തുതി തിലേ പോലെ പോഴിപ്പോഴും നെയ്ക്കൂ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി സ്തുതി അതിലേ പോലെ പോയിപ്പോഴും നെയ്ക്കൂ ആമേൻ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഏഴ് പുണ്യങ്ങൾക്ക് വേണ്ടിയുള്ള പുണ്യങ്ങളുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം പരിശുദേവ മാതാവ് വിശ്വാസം എന്ന പുണ് വേണ്ടി ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഭരണം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ പുന്നിലുമാകണമേ അതിൽ നിന്ന് വേണമെന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രകോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമ്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി യെ പോലെ പോഴി പൊഴി നെയ്ക്കുവാമേൻ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവെ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിനെപ്പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടനി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെപ്പോൾ ലോപനത്തിന് ഉൾപ്പെടുത്തരുതേ തിന്മേനും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി അതിലേ പോലെ പോഴെ പോഴ് നയിക്കുവാമേ പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുപരസ സ്വർഗത്തിൽ ഇപ്പോൾ ആകണമേ അന്ന് വേണ്ട ഈ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിന്നലോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ നിങ്ങളെ പ്രലോഭനത്തി ഉൾപ്പെടുത്തരുതേ തിന്മിന്നും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദിയിലെ പോലെ പോഴു പോഴും നയിക്കുകയാണ് പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുതണ്ടി വരണമേ ദൈവീയ കാര്യങ്ങൾ കാണുന്ന എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹ എൻ്റെ ഹൃദയത്തിലേക്ക് എഴു എൻ്റെ പണ്ണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ദൈവമഹത്വം ഞാൻ അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ടെ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധിയ അമ്മയ ദേവ മാതാവ് എളുപ്പി എന്ന ഭൂമി എന്റെ ആത്മാവ് ജനിക്കുവാനും വർദ്ധിക്കുവാനും വളരുവാനും പണം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണമെന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോകുന്നത് നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനെ സ്തുതി അവയിലെപ്പോലെ പോയി നയിക്കുക മേൻ പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നേൽ വരണമേ ദൈവീയ കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുടക്കണമേ പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നേൽ വരണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിൻ്റെ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവെ ക്ഷമയെന്ന് കുഞ്ഞു എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങനെ തെറ്റുമനസ് സ്വർഗ്ഗത്തിലെ പോലെ മുമ്പിലും ആകണമേ അന്നു വേണം ഈ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭന തൊഴിൽ പ്രതിലെ തന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും നീക്കു ആമേൻ പരിശുദ്ധ റൂഹ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യം ആഗ്രഹിക്കാൻ എൻ്റെ കണ് കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാവട്ടെ പരിശുദ്ധ ദൈവമാതാവെ വിശുദ്ധിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും പലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം ഉചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സർഗത്തിലെ പോലെ കുമ്മിരുമാകണമേ അന്ന് വേണേ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിഷിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോകനത്തിൽ ഉൾപ്പെടുത്തരുതേ തന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ദാനപുത്രനും പരിശുദ്ധ ആത്മാവിനെ സ്തുതി ആദിയിലെ പോലെ പോരുന്നേക്കുവാമേ പരിശുദ്ധ റൂഹായ എന്റെ കൃതത്തിലേക്ക് വരണമേ ദിവ്യ കാര്യങ്ങൾ കാണണം എന്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എന്നിട്ട് വരണമേ ദൈവീയകാര്യം ലഹിക്കാൻ എൻ്റെ മനസ്സിൻ്റെ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമുഖത്ത് അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാവട്ടെ പരസ്യ ദൈവ മാതാവി അനുസരണം എന്ന് പുണ്യൻ്റെ ആത്മാവ് ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗത്തിനായ സ്വർഗത്തിനായ ഞങ്ങൾ പിതാവിടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ ഒരു മനസ്സ് സ്വർഗത്തിലെ പോലെ പൊന്നിടമാകണമേ എന്നത് വേണമെങ്കിൽ ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓടി ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാനും പുത്രനും പരിശുദ്ധ സ്തുതി ആദിയിലെ പോലെ പൊടി ആമേൻ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നേൽ വരണമേ ദൈവീയ കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നിൽ വരണമേ ദൈവീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാവട്ടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ കന്യക മറിയമേ എൻ്റെ ഹൃദയത്തെ അങ്ങേടേതായി സ്വീകരിക്കണമേ കുഞ്ഞിൻകൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പ വലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മയെ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങേക്ക് നമുക്ക് ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ പരിശുദ്ധം അറിയുമെ ദിനം പ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്തക്കുസ്തയുടെ പ്രാർത്ഥന വിശുകാടി ആത്മാവെ എന്നെ ഉണർത്തണമേ വിശിലാടെ ആത്മാവ് എന്നെ ചലിപ്പിക്കണമേ വിശിലാടെ ആത്മാവ് എന്നെ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവായ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ പറ്റാത്ത ഉറവ് എന്നെ സൃഷ്ടിക്കണമേ പിതാവായ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയുടെ പതിച്ഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങയെ ദർശിക്കട്ടെ ആമേൻ